ഈ ഡയബറ്റിക്സ് ഉള്ളവർ ഏത് തരം ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ ഡയറ്റ് ഒന്നും ഇല്ല. ഞങ്ങളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിനെ ഞങ്ങൾ ആദ്യം അനലൈസ് ചെയ്തു അവരുടെ മെറ്റബോളിസം, അവരുടെ ലൈഫ് സ്റ്റൈൽ. ഇപ്പൊ സിഡന്ററി ലൈഫ് സ്റ്റൈൽ ആണെങ്കിൽ അവരുടെ എക്സസൈസും ഓരോ പർട്ടിക്കുലർ ഡയറ്റ് അവരുടെ ബോഡി അനുസരിച്ച്, ബോഡി മെറ്റബോളിസം അനുസരിച്ച് പറഞ്ഞു കൊടുക്കും. സോ ചില ഡയറ്റ് ഇപ്പം ചില ആൾക്കാർക്ക് ലൈഫ് ത്രെറ്റനിങ് വരെ ആകാം. നമ്മൾ കേട്ടിട്ടില്ലേ, ചില ഒരു ഫിലിം ആക്ട്രസ് റീസെന്റ് കർണാടകയിൽ കീറ്റോ ഡയറ്റ് ചെയ്തിട്ട് മരിച്ചുപോയി. സോ ഇതേപോലെ we actually don't encourage anybody to go for a particular diet.
പക്ഷേ ഇപ്പം സോഷ്യൽ മീഡിയസിലാണെങ്കിലും പല വീഡിയോസ് വരുന്നുണ്ട്.
പല വ്ലോഗേഴ്സും ഒക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ I don't know the authenticity about.
ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഞാനൊരു പർട്ടിക്കുലർ ഡയറ്റ് ഒരാൾക്ക് എൻകറേജ് ചെയ്യത്തില്ല, ഒരു യൂണിവേഴ്സൽ ഡയറ്റ് ഒരാൾക്ക് എൻകറേജ് ചെയ്യത്തില്ല.
ഒരു കസ്റ്റം മെയ്ഡ് ഡയറ്റ് ആയിരിക്കുമല്ലോ
കസ്റ്റമൈസ്ഡ് ഡയറ്റ് ആണ് നമ്മൾ എപ്പോഴും എൻകറേജ്. അതിനുവേണ്ടിയാണ് ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റും ഇരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ന്യൂട്രീഷൻസ് ഒരു ഡയറ്റീഷ്യന്റെ അടുത്ത് പോകാൻ ടൈം ഇല്ലെങ്കിൽ at least low carb, high protein, high fibre diet ആണ് നമ്മൾ എൻകറേജ് ചെയ്യുന്നത്. അതേസമയം ഒത്തിരി extreme diet like keto diet, like ഒട്ടും കാർബ്സ് ഇല്ല. സി, നമുക്കെല്ലാം വേണം ശരീരത്തിൽ, നമുക്ക് പ്രോട്ടീനും വേണം, ഫാറ്റും വേണം, കാർബ്സും വേണം, എല്ലാം വേണം. പക്ഷെ അതിന്റെ എമൗണ്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുമാത്രമല്ല, ഈ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്താ കഴിക്കുന്നതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോഴാണ് കഴിക്കുന്നത്.
കഴിക്കുന്നത്.
നമ്മൾ എന്താ കഴിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ് കൃത്യം ടൈമിൽ ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പൊ ലോകത്തെ ഏറ്റവും ഹെൽത്തി ഡയറ്റ്, ഏറ്റവും ഹെൽത്തി സാലഡ് ഇപ്പൊ അശ്വിന് 3 മണിക്ക് ഉച്ചയ്ക്ക് തന്നാൽ അത് ഒരു ഗുണവും ചെയ്യാൻ പോകുന്നില്ല. So that's why we encourage. ഇപ്പൊ ടൈപ്പ് 1 ഡയബറ്റീസ് ആണെങ്കിൽ 6 മീൽസ് ഡയറ്റും, ടൈപ്പ് 2 ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 മീൽസ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ 3 മീൽസും 2 സ്നാക്സ് ആണ് എൻകറേജ് ചെയ്യുന്നത്.
ഓരോന്നിനും അതിൻ്റെ സമയമുണ്ട് ദാസെന്ന് പറയണല്ലോ.
അത് തന്നെ എക്സാക്ട്ലി.
നമുക്ക് ഈ കാലത്ത് പലതരം രോഗങ്ങളുണ്ട്. പലപ്പോഴും ആൾക്കാർ അതിലൊന്ന് മാത്രമായിട്ടാണ് ഡയബറ്റിക്സിനെ കൂട്ടുന്നത്, വലിയ കാര്യമൊന്നും കൊടുക്കുന്നില്ല. പക്ഷെ അത് ഫ്യൂച്ചറിൽ പലർക്കും പ്രശ്നങ്ങളായിട്ടുണ്ട്. ഇത് ഡോക്ടർ എങ്ങനെ നോക്കിക്കാണുന്നു ഈ ഒരു ആറ്റിറ്റ്യൂഡ് ആൾക്കാരുടെ?
ഞാൻ ആദ്യം പറഞ്ഞ പോലെ അശ്വിൻ, ബേസിക്കലി നമ്മൾ ഹെൽത്തിനെ അധികം പ്രയോറിറ്റി കൊടുക്കാറില്ല. നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണെങ്കിൽ ഇപ്പം നമുക്ക് വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിനോട് പേഴ്സണലി പറയുന്ന ഒരു കാര്യമാണ്, എന്താ കഴിക്കുന്നതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആണ് എപ്പോഴാണ് കഴിക്കേണ്ടത്. അതുമാത്രമല്ല, കൃത്യം സമയത്ത് ഉറങ്ങണം. നമ്മുടെ ഒരു യങ് ഏജിലാകുമ്പോൾ your age is protecting you. So ഈ ഡയബറ്റീസ് അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ ഒക്കെ നമുക്ക് നോക്കാനും ചെക്ക് ചെയ്യാനൊന്നും ടൈമില്ല. ഇപ്പം ഏറ്റവും കൂടുതൽ ഞങ്ങൾ നോക്കുന്നത്, ഞാൻ ഇപ്പം എൻ്റെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ട് തന്നെ ഒരു ഡയബറ്റീസിന്റെ ഹോസ്പിറ്റൽ തുടങ്ങി 1.5 വർഷമായി. ആൻഡ് ഇതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് ഇപ്പൊ ഡയബറ്റീസിന് വരുന്ന യങ് ആൾക്കാരാണ്. സോ യെസ്, ഡെഫിനറ്റ്ലി 30s ഒക്കെ 40s ഒക്കെ ഡയബറ്റീസ് ആയിട്ട് വരുന്നുണ്ട്.
പേടിയോ? 25 ഉള്ളു കേട്ടോ, എന്നാലും പേടിയാവുന്നത് കേൾക്കുമ്പോ.
പേടിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും പേടിക്കാനില്ല. See, prevention is better than cure എന്ന് പറയുന്നത്.
അതെ,
സോ അതേപോലെ നമ്മളൊരു ഹെൽത്ത് അവയർനെസ് ഇല്ല. ഈ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഞാൻ എപ്പോഴും പറയും, നമ്മുടെ India is one of the best in health care ആണെങ്കിലും ട്രീറ്റ്മെന്റ് ആണെങ്കിലും എല്ലാ രീതിയിലും. പക്ഷേ ഒരു കാര്യം എനിക്ക് യൂറോപ്യൻ കൺട്രീസിന്റെ ഒരു ഇഷ്ടമുള്ളത് എന്ന് പറഞ്ഞാൽ അവര് ഹെൽത്തിനെ ഭയങ്കര പ്രയോറിറ്റി ആയിട്ട് നോക്കുന്നുണ്ട്. ഇപ്പൊ ഒരു വർക്കൗട്ട് ആണെങ്കിലും എക്സസൈസ് ആണെങ്കിലും നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ കറങ്ങാൻ പോകുമ്പോൾ എത്ര ആൾക്കാർ ഒരു ജിമ്മിൽ പോയി അവിടുത്തെ വർക്കൗട്ട് ചെയ്യാൻ ചിന്തിക്കുന്നത്? ഇവിടെ നമ്മളൊരു ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ ജിം ഉണ്ടെങ്കിൽ അവിടെ ചില വെള്ളക്കാർ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കും.
അവരുടെ കാര്യങ്ങളെ മൊത്തത്തിൽ ഒന്ന് ഡിഫറെന്റ് ആണ്.
Exactly. So their priority is exercise. So I always encourage my patients first ഹെൽത്തിനെ prioritise ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടന്റ് ഒരു കാര്യമാണ്. അത് മാത്രമല്ല, നമ്മൾ ഈ റൂട്ടീൻ ഹെൽത്ത് ചെക്കപ്സ് എൻകറേജ് ചെയ്യുന്നത് ഒരു അസുഖം കണ്ടുപിടിക്കാൻ വേണ്ടിയല്ല. ഫ്യൂച്ചർ വരാൻ പോകുന്ന റിസ്കുകൾ അസസ് ചെയ്തിട്ട് അതിനെ അപ്പോൾ തന്നെ ആ ലൈഫ് സ്റ്റൈൽ ഒന്ന് മോഡിഫൈ ചെയ്ത് നമുക്ക് ആ ഒരു അപകടം തടയാൻ പറ്റും. So yes, that is the whole scenario.
safe ആയിട്ടിരിക്കാൻ പറ്റും.
അത് കാരണമാണ് ആൾക്കാർ ഒത്തിരി നെഗ്ലക്ട് ചെയ്യുന്നത്, because they are busy in their life. ആർക്കും ഹെൽത്തിന് വേണ്ടി ടൈം ഇല്ല.
ആർക്കും ഒന്നിനും നേരെയില്ലല്ലോ.
യെസ്.